ഇനി അദ്ദേഹം എൻ്റെ നേരെ ഒരു ആരോപണമാണ് ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അലിമദനി
മറുപടി പറയേണ്ടത്. ഇങ്ങോട്ട് മൂപ്പർ അവിടുന്ന് തടി സലാമത്താക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് ഇബ്നു കസീർ വായിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് എന്ന്. നമ്മൾ ഇബ്നു കസീർ വായിക്കാനല്ല പറഞ്ഞേ, നാട്ടുകാർക്കൊക്കെ മനസ്സിലാകുന്ന വിധത്തിൽ പച്ച മലയാളത്തിൽ ഇബ്നു കസീർ റഫർ ചെയ്ത് അതുപോലെയുള്ള പല അറബി തഫ്സീറുകളും റഫർ ചെയ്ത് അമാനി മൗലവി എഴുതിയിട്ടുള്ള ഖുർആൻ വിവരണമുണ്ട്, അത് വായിക്കാനാ പറഞ്ഞത്. നിങ്ങളല്ലേ ഏത് നട്ടപ്പാതിരാക്കും വായിക്കും, ഏത് പച്ച പകലിലും വായിക്കും തന്നെ എന്തെങ്ങൾക്ക് വായിക്കാൻ മടി? എന്തിനാ ഇബ്നു കസീർക്ക് പോണത്? അമാനി മൗലവിയുടെ അത് വായിക്ക്. അപ്പൊ അമാ
അപ്പോൾ അമാനി മൗലവിയുടെ രണ്ട് കാര്യങ്ങളും ഞാനിവിടെ കഴിഞ്ഞ പ്രഭാഷണത്തിൽ വായിച്ചിരുന്നു. അലിമദനി ഇത് കേട്ടിട്ടില്ല തോന്നുന്നുണ്ട്. അമാനി മൗലവി സൂറത്ത് യൂസുഫിൻ്റെ വിശദീകരണത്തിൽ വായിച്ചതും അത് വായിച്ചപ്പോൾ അലിമദനി കട്ട് വായിച്ചതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അത് മുഴുവൻ വായിച്ചു. പക്ഷേ അവിടെ അങ്ങോട്ട് ഹദീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴുക്കമട്ടിൽ പോയി എന്നല്ലാതെ വിശദീകരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ സംസാരത്തിൽ സൂറത്തുൽ ഖലമിൽ 51-ാമത്തെ ആയത്തിൻ്റെ വിശദീകരണം ഞാൻ അവിടെ വായിച്ചിരുന്നു. അഥവാ ഖുർആൻ കേൾക്കുമ്പോൾ അവിശ്വാസികൾ ഉണ്ടാകുന്ന വെറുപ്പിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും കാഠിന്യമാണ് അള്ളാഹു വചനത്തിൽ എടുത്തു കാട്ടുന്നത്. കഠിന കോപത്തോടുകൂടി അവർ തിരുമേനിയുടെ നേരെ നോക്കുന്ന നോട്ടം കണ്ടാൽ അതിൻ്റെ ഗൗരവം നിമിത്തം തിരുമേനി സ്തംഭിച്ച് കാലുവഴുതി അടിതെറ്റി വീണുപോയേക്കും. അഥവാ അത്രയും കടുത്തതായിരിക്കും അത്. ന്യായം കൊണ്ടും തെളിവ് കൊണ്ടും മറുക്കുവാൻ കഴിയാത്തവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തനെന്ന് പറഞ്ഞ് തൃപ്തി അടയുകയും ചെയ്യും. അവർ സ്വീകരിക്കുന്നില്ലെന്ന് വെച്ച് ഖുർആന്റെ ബോധനം നിർത്തിവെക്കേണ്ടതില്ല, നിർത്തിവെക്കുവാൻ നിവൃത്തിയുമില്ല. കാരണം അത് അവരെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, ലോകരെയെല്ലാം പൊതുവിൽ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇതെൻ്റെ കഴിഞ്ഞ പ്രഭാഷണം ഞാൻ വായിച്ചിരുന്നു. ഇതിൽ അമാനി മൗലവി എന്താ വിശദീകരിച്ചത്? തിരുമേനിയുടെ നേരെ നോക്കുന്ന നോട്ടം കണ്ടാൽ അതിൻ്റെ ഗൗരവം നിമിത്തം നബി തിരുമേനി സ്തംഭിച്ച് കാല് വഴുതി അടിതെറ്റി വീണുപോയേക്കും. അബൂജഹലിന്റെ നോട്ടം കണ്ടിട്ട് റസൂൽ അങ്ങനെ കാല് തെറ്റി വീണത്, അത് ഞാൻ എൻ്റെ ചോദ്യം ചോദിച്ചിരുന്നു. അബൂജഹൽ നോക്കുമ്പോഴേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാണ് കാല് തെറ്റി വീഴുന്നത്? അലിമദനി അത്രയും പേടിത്തൊണ്ടനാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അമാനി മൗലവി എന്താണ് സൂറത്തു ഖലമിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത്? പ്രവാചകൻ സ്തംഭിച്ച് കാല് തെറ്റി അടിതെറ്റി വീണുപോയേക്കും. അവ എന്ത് നോട്ടാണത്? അത് സാധാരണ നോട്ടമല്ല എന്ന് തന്നെ അമാനി മൗലവി വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. ഒരു ശത്രു നോക്കുമ്പോഴേക്കും, ശത്രുക്കൾ റസൂലുള്ളാഹിനെ നോക്കുമ്പോഴേക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിതെറ്റി കാല് തെറ്റി വീഴുമെന്ന് അമാനി മൗലവി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുന്നു അത് കണ്ണേറ് കൊണ്ടല്ല, ഒരു സാധാ നോട്ടമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും ഭീരുവായിരുന്നെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇനി സൂറത്തു യൂസുഫിന്റെ വിശദീകരണത്തിൽ അമാനി മൗലവി പറഞ്ഞല്ലോ, എന്താണ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പറഞ്ഞുള്ള തെളിവ് കാണുന്നില്ലെങ്കിലും കണ്ണേറ് സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണ്. ഇപ്പൊ കണ്ണേറ് എന്ന് പറഞ്ഞാൽ അത് കരിങ്കണ്ണ് എന്ന് തന്നെ അമാനി മൗലവി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ കരിങ്കണ്ണ് എന്ന് വായിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ല, അമാനി മൗലവി പറഞ്ഞതാണ്. അതിനെ ഇവർക്ക് വലിയ വിഷയം. അപ്പൊ കരിങ്കണ്ണ് എന്നത് അമാനി മൗലവി ഉദ്ദേശിച്ചതാണ്. അപ്പൊ നിങ്ങൾ പറയുന്ന വെറും അസൂയല്ല അവിടെ ഉദ്ദേശം. അസൂയാണെന്ന് അമാനി മൗലവി പറഞ്ഞിട്ടില്ല. ഇനി അസൂയാണെന്ന് മാത്രമാണെന്ന് അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ വളരെ കൃത്യമായിക്കൊണ്ട് ഞാനത് വായിച്ചു. ആ വായിച്ചപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, അമാനി മൗലവി ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ ഇത് കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീർ വായിക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? അപ്പൊ മൂപ്പര് പറയാണ്, ഞാനത് ഒളിച്ചോടാൻ വേണ്ടിയിട്ടാ വായിക്കാൻ പറഞ്ഞ അല്ല, എന്താ നിങ്ങൾക്ക് അറബി വായിക്കാൻ അറിയില്ലേ? ആ മൂപ്പര് പറഞ്ഞ പച്ച മലയാളത്തിൽ മലയാളികൾക്ക് വായിക്കാൻ പറ്റുന്ന രൂപത്തിൽ അമാനി മൗലവി എഴുതിയിട്ടുണ്ട്, പിന്നെ ഇപ്പം എന്തിനാ അറബി വായിക്കണമെന്ന്? നിങ്ങൾ അറബി വായിച്ചിട്ട് മലയാളത്തിലാണ് പറഞ്ഞു കൊടുത്താൽ ആൾക്കാർക്ക് വിഷയം തീരുമല്ലോ. ഏയ്, വായിക്കുന്ന തഫ്സീർ അറബിയിലാണ്, നിങ്ങൾക്ക് മലയാളം അറബി അറിയാലോ. നിങ്ങൾ വായിച്ചിട്ട് അറബി വായിച്ചിട്ട് മലയാളം പറഞ്ഞു കൊടുക്കി പരപ്പനങ്ങാടിക്കാർക്ക്, ഓലത് കേൾക്കട്ടെ. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി എന്താണ് ഈ ആയത്തിന്റെ രണ്ടായത്തിന്റെയും തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറഞ്ഞു, സഹാബിമാർ ഇബ്നു അബ്ബാസ് അടക്കമുള്ള ആളുകൾ ഇത് കണ്ണേറ് ബാധിക്കുമെന്ന് യാക്കൂബ് നബി ഭയപ്പെട്ടത് കൊണ്ടാണ് തൻ്റെ മക്കളോട് ഒരേ വാതിലൂടെ കടക്കരുത് എന്ന് പിന്നെ പറഞ്ഞത് എന്ന് ഇമാം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇബ്നു കസീറും അതുപോലെ തന്നെ അമാനി മൗലവി അടക്കം പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞിരുന്നു. അതിനെ പറ്റിയൊന്നും മൂപ്പർക്കും ഉണ്ടാട്ടല്ല. 10 ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിരുന്നു. അതിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളെന്താ മിണ്ടാത്തത്? ഞാൻ ആ വിഷയത്തിൽ അമാനി മൗലവിയുടെ 2 തഫ്സീറും വായിച്ചിട്ട് 10 ചോദ്യങ്ങൾ ഞാൻ വായിച്ചിരുന്നു. നിങ്ങളതിനെ പറ്റി കാമ വേണ്ടിയിട്ടില്ല. പിന്നെ ഞാൻ ചോദിച്ചിരുന്നു ആ വിഷയത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ആ വിഷയത്തിൽ ഒരുപാട് 25ഓളം ഹദീസുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഹദീസുകൾ നിങ്ങൾ അംഗീകരിക്കുമോ? മറുപടിയില്ല.